ഇന്നലത്തെ ചെറിയ ചാറ്റൽ മഴ. മഴ പെയ്താൽ ആ ഭാഗത്തൊക്കെ ചെറിയ മഞ്ഞ് കാണാം. ആ കുളിച്ചോ, എവിടെ വേണമെങ്കിലും കുളിച്ചോ, ഇനി വെള്ളം ഇഷ്ടം പോലെ.
ഞാൻ തന്നെ കഴിക്കാം.
വേണ്ട, ജയ കുളിപ്പിക്കും.
പ്ലീസ്.
പിന്നെ
പ്ലീസ്.
ഒരു മഴ കഴിഞ്ഞപ്പോൾ എന്നാലും കാലാവസ്ഥയൊക്കെ അടിപൊളിയായി. നമുക്കിപ്പം ഒരു സുഖമുണ്ട്, ഒരു പണി ചെയ്യാനാണേലും എന്നാത്തിനാണെങ്കിലും. ഒരു പന്ന ഒരവസ്ഥയായിരുന്നു. വെയിലും ചൂടും വെള്ളമില്ലാത്ത അവസ്ഥയും എല്ലാം കൂടെ കൂടി ഇപ്പം അതെല്ലാം മാറി. എവിടെ നോക്കിയാലും വെള്ളം. ഓടോ കരിഞ്ഞു കിടന്ന സ്ഥലത്തെല്ലാം പുല്ല് കിളുത്തു. പുല്ലൊന്നുമല്ല, കുറച്ച് കുറച്ച് പച്ചക്കറിയും അതും ഇതൊക്കെയാണ്. പുഴുവുണ്ട്, പുഴു കയറി അടിച്ചിട്ട് പോവുക. ഇതുണ്ടോ, വഴുതനയായിരുന്നു, പുഴുവാ. നമ്മുടെ ഇവിടുത്തെ ഒരു ഭംഗിയെന്ന് പറയുന്നത് തന്നെ ഈ പച്ചപ്പും കാര്യങ്ങളും. അതില്ലാത്ത അവസ്ഥയിൽ പിന്നെ ഇതൊരു ആകപ്പാടെ ശോകം അവസ്ഥയാണ്. ഉണ്ടോ കാട്ടുകോഴി, കാട്ടുകോഴി പറഞ്ഞുണ്ടോ, കാട്ടുകോഴിയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് ഇങ്ങോട്ട് ചുമ്മാ വന്ന അപ്പുറത്തേനും പറന്ന് അപ്പുറത്ത് പോയി. പകൽ ഇതിനകത്ത് കയറുന്ന ആദ്യമാണ്, രാത്രിയിലൊക്കെ ഇതിലേ കയറാറുണ്ടെന്ന് തോന്നുന്നു. വെള്ളം എന്നാലും ഇതിനകത്ത് ഇത്ര നിൽപ്പുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു 10-4000 ലിറ്റർ വെള്ളം കാണും ഇത്. ഈ പെരപ്പുറത്തുനിന്ന് മഴ പെയ്ത് വരുന്ന വെള്ളം ഇതിലേക്കൂടെ വന്ന് ഇങ്ങനെ ഇതിനകത്ത് വരും. അതിനകത്ത് വേറിട്ടിട്ടൊരു ഓട്ടോമാറ്റിക് സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കഴിയുമ്പം ഒരു ഇവിടം വരെയൊക്കെ ഈ ഇവിടം വരെയൊക്കെ വെള്ളം വരുമ്പോഴത്തേനും ഇത് പിന്നെ എയർ കയറാതിരിക്കാൻ വേണ്ടി അവിടെ വെള്ളം നിൽക്കും, മോട്ടറടിക്കുന്ന നിൽക്കും. ഇങ്ങനെ പൊങ്ങി ഇത്രയും വരുമ്പോഴത്തേനും മോട്ടറടിക്കും. പിന്നെ താന്ന് ഇവിടെ വരുമ്പോഴത്തേനും മോട്ടർ നിൽക്കും. അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള സിസ്റ്റം. അതുകൊണ്ട് ഒരിക്കലും വെള്ളം നിറഞ്ഞ് വെറുതെ വേസ്റ്റായി പോകത്തൊന്നുമില്ല. വെള്ളം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചോളും. നമ്മളിവിടെ ഇല്ലെങ്കിലും വെള്ളം കിട്ടും. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അന്നേരം എല്ലാം അടിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ വെള്ളം. ആ ഒരു സിസ്റ്റത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു സിസ്റ്റമാണ് ഈ ടാങ്ക് വെച്ചേക്കുന്നത്. ഇതേ വെച്ചേക്കുന്ന സിസ്റ്റം വെള്ളം നിറഞ്ഞു കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. ഇത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കറണ്ട് പോകത്തില്ല. അങ്ങോട്ട് പോകാത്തതുകൊണ്ട് ആ സിസ്റ്റം പിന്നെ വർക്ക് ചെയ്യത്തില്ല. ആ സിസ്റ്റം വർക്ക് ചെയ്യാത്തതുകൊണ്ട് പിന്നെ അതിനകത്ത് നിറഞ്ഞു പോകത്തുള്ളൂ, ഇങ്ങോട്ട് വരത്തില്ല വെള്ളം. ഇവിടെ പിന്നെ ഒരു സംഭവം ചെയ്തേക്കുന്നത് എന്നാ, ഇവിടെ ഒരു സ്വിച്ച് ലൈറ്റ് ചെയ്യാൻ വെച്ചേക്കുന്നു. പക്ഷേ ഇതിനൊരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടമില്ല അതിന്. അതുകൊണ്ട് ശരിക്കും കാണത്തില്ല. കണ്ടോ, ആ കത്തി നിൽക്കുന്ന അറിയത്തില്ല. രണ്ട് ലൈറ്റ് വെച്ചിരുന്നു, അതൊന്ന് മാറ്റി വേറെ സെറ്റ് ചെയ്യണം. ഒന്ന് മോട്ടർ വെള്ളം ടാങ്ക് നിറഞ്ഞ് കിടക്കുമ്പോഴും താന്ന് കിടക്കുമ്പോഴും തിരിച്ചറിയാൻ വേണ്ടി കൊടുത്താ, പക്ഷേ അത് ശരിയായില്ല. വേറെ ബൾബ് കൊടുക്കണം. പായല ഇത് തോരനുണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല. എന്തായാലും മീനൊക്കെ നല്ലതായിട്ട് കഴിക്കും ഈ പായൽ. അപ്പോൾ ഈ ഇതുപോലെ പായലുള്ള ഇതിനകത്ത് മീനായിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ തീറ്റ അധികമായിട്ടൊന്നും കൊടുത്തില്ലെങ്കിലും അമ്മാരിത് നിന്ന് ജീവിക്കും. ഈ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നിൽക്കുകയും വെള്ളം കുറഞ്ഞു കഴിയുമ്പം തന്നെ അടിക്കുകയും ചെയ്യുന്ന സിസ്റ്റം നല്ല ബുദ്ധിപൂർവ്വം ചെയ്യുകയാണെങ്കിൽ പല രീതിയിൽ പല ഐഡിയയ്ക്ക് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് അത് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം. അത് ഒരു 400 രൂപ കണ്ട അതിൻ്റെ വില ഈ കിടക്കുന്ന സാധനം. പക്ഷേ ഇത് 400 രൂപയുടെ ഗുണമൊന്നുമല്ല ഇതിന്. നമ്മളിപ്പം പെരപ്പുറത്തൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ മോട്ടർ ഓഫ് ചെയ്യാനോ ഓണാക്കാനോ ഒന്നും പോകണ്ട. ഇത് തന്നെ ഇത് താഴുകയും പൊങ്ങുകയും ചെയ്യുന്നതനുസരിച്ച് ഓഫാകുകയും ഓണാകുകയും ചെയ്യും. ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഫ്രിഡ്ജിൻ്റെ പെട്ടി കൊണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള ഉപകാരമുണ്ട്. ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ഒരു 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. വെളിയിലൊക്കെ പുറത്തൊക്കെ ഇട്ടാലും കേടായി പോകത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ തടിയോ വേറെ എന്തെങ്കിലും കുഷ്യനോ ഒക്കെ ആണെങ്കിൽ ഇത് വെള്ളം വീഴുമ്പോൾ പോവുകയല്ലേ. ഇതൊന്നുമില്ല, ഇങ്ങനെ കിടന്നോളും. കുറേ നാൾ നിൽക്കും. നല്ല വെയിറ്റും താങ്ങും.
ഈ വീട്ടിൽ നമ്മൾ താമസത്തിന് വന്ന സമയത്ത് ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട്. ഒരു വേനൽക്കാലത്തായിരുന്നു. ചൂട് കാരണം ഇവിടെ ഒരു രക്ഷയും രീതിയിൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ എല്ലാം ആദ്യം വന്ന വീഡിയോ ഒക്കെ തുടങ്ങിയ സമയത്ത് കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരുപാട് പന്തൽ പിടിച്ച് ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് ഇങ്ങനെ തണുപ്പാക്കി വെച്ചിരുന്നത്. അങ്ങനെ നമ്മൾ ആക്കിയെടുത്ത. പക്ഷേ ഒരുപാട് വ്യത്യാസം വന്നായിരുന്നു. അതായത് അന്ന് നമ്മൾ വരുന്ന സമയത്തുണ്ടായിരുന്നതിൻ്റെ നാലിലൊന്നായിട്ട് ചൂടെല്ലാം കുറഞ്ഞ്, ഇതുപോലെ കുളങ്ങളും അതുപോലെ തന്നെ ഈ ചെടിയൊക്കെ ഇങ്ങനെ പന്തലിട്ടിങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഷീറ്റിൽ നിന്നൊക്കെ ആണെങ്കിലും ഉണ്ടാകുന്ന ചൂട് ഭയങ്കരമായിരുന്നു. അതൊക്കെ സീൽ ചെയ്ത് ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ നിന്നിങ്ങനെ അടുത്തെല്ലാം ചെടികളും അതും ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചൂടെല്ലാം അങ്ങ് കുറഞ്ഞ്. അതുകൊണ്ടാണ് വേറെ ഒത്തിരി കൃഷിയൊന്നും ചെയ്യാതെ ആ ചൂട് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ഉദ്ദേശം. ഇപ്പം പിന്നെ വീണ്ടും ബാധിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബറെല്ലാം പോയതുകൊണ്ടാണ്. റബ്ബറെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമുക്ക് ആ സമയത്ത് തന്നെ ഇവിടെ ഈ പന്തലിട്ടിരുന്ന ചെടികളും ഇല്ലാതായിരുന്നല്ലോ. ഇടയ്ക്ക് വെട്ടിക്കളഞ്ഞിട്ട് ശരിയായിട്ട് കയറി വന്നില്ല. ഇനിയിപ്പം നന്നായിട്ട് വെയിൽ കിട്ടുന്നതുകൊണ്ട് നന്നായിട്ട് കയറുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വലിയധികം ചൂടൊന്നും അനുഭവിക്കേണ്ടി വരത്തില്ല. ഞങ്ങൾ വന്ന സമയത്ത് തൊട്ട് ഒരു ചെറിയ ചെടിയായിട്ടുണ്ടായിരുന്ന ഈ ചെടി ഇതിപ്പം കുറേ ഞങ്ങൾ 15 വർഷമായി ഇവിടെ വന്നിട്ട്, 15 മേളിലായി. അത്രയും വർഷമായിട്ടും ഈ വന്ന സമയം തൊട്ട് ഈ ചെടി ഇവിടെ ഉണ്ട്. ഇതിടയ്ക്ക് ഞാൻ ഓർത്ത് പോകുമെന്ന് ഓർത്തു. ഇതിൻ്റെ ഇവിടെ എല്ലാം ഒന്ന് കരിഞ്ഞ് വാടി മറ്റേ അതിൻ്റെ ഇലകളെല്ലാം പോയായിരുന്നു. ഒരു 2-3 വർഷമായിട്ട് കായൊന്നും പിടിക്കുന്നില്ലായിരുന്നു കാര്യമായിട്ട്. ഇപ്പം ഈ മരമെല്ലാം പോയി വെട്ടമൊക്കെ വന്നപ്പോഴത്തേനും വീണ്ടും ശരിയായി വരുന്നുണ്ട്. നിറച്ചിപ്പം ഒരുമാതിരിയൊക്കെ ഇപ്പം കായായി വരുന്നുണ്ട്. ഇനിയും കുറച്ച് കഴിയുമ്പം നന്നായിട്ടാവും. ഇപ്പോൾ ഈ മരം വെട്ടിപ്പോയതിന് ശേഷമുള്ള ഒരു വേനൽ കഴിഞ്ഞാലേ ഉള്ളൂ, ഇനി മഴക്കാലം വരാനുണ്ട്. ആ മഴക്കാലവും കഴിഞ്ഞ് അടുത്ത വേനലൊക്കെ ആകുമ്പോഴത്തേനും ഒരുവിധം എല്ലാം സെറ്റാവും. അങ്ങനെ 2-3 വർഷം കൊണ്ട് ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് സെറ്റായി വരത്തുള്ളൂ. ചിറ്റടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവച്ച മുരിങ്ങയാണ്. വെയിൽ കാരണം എല്ലാം കരിഞ്ഞ് ആ പാടെ കിളുത്തിട്ട് ഒരുമാതിരി കരിഞ്ഞൊക്കെ പോയായിരുന്നു. വീണ്ടും ഒരുവിധം തളിർത്ത് വരുന്നുണ്ട്. തണ്ണിമത്തം മേടിച്ചപ്പോഴേ അതിൻ്റെ അരിയെടുത്ത് ചുമ്മാ പാകി വിട്ടായിരുന്നു. അത് കിളുത്താന്ന് തോന്നുന്നു. ഇല കണ്ടിട്ട് വലിയ പരിചയമുള്ള ഇലയല്ല, അപ്പം തണ്ണിമത്തനാവാനാണ് സാധ്യത. നമ്മൾ കുറേ നാളായിട്ട് കുറേ ചാമ്പകൾ കൊണ്ടുവച്ചായിരുന്നു. അതെല്ലാം ഓരോ വേനൽക്കാലത്ത് കരിഞ്ഞ് കരിഞ്ഞ് പോകുമായിരുന്നു. ഈ പ്രാവശ്യം ഇത് കരിഞ്ഞു പോയിട്ടുണ്ട്. ചിലപ്പോഴാണ് ഇതൊന്നും ഇനി പൊട്ടിക്കിളുക്കാൻ സാധ്യതയുണ്ട്. കാരണം പച്ചപ്പൊന്നും പോയിട്ടില്ല, ചെറിയ രീതിയിൽ ഇലയൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി വന്നാൽ ഇത് ശരിയാവുമായിരിക്കും. അതുകൊണ്ട് ഞാനിത് കരിഞ്ഞു പോകുമെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് തൊണ്ടക്കടിക്ക് കൊടുത്തത്. അതുകൊണ്ടിപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ കിളുക്കുമായിരിക്കും. ചെറുതായിട്ടല്ലേ പച്ചപ്പൊക്കെ കയറി വരുന്നുണ്ട്, ചെറിയ കിളിപ്പൊക്കെ വരുന്നുണ്ട്.
ഈ ഒരു ചെടി ഒരു തരം ഫ്രൂട്ടങ്ങാണ്. ഇത് കരിഞ്ഞ് ഫുള്ള് മുകളിലോട്ടുള്ള ഭാഗം മൊത്തം കരിഞ്ഞു പോയായിരുന്നു കഴിഞ്ഞ വർഷത്തെ വേനൽക്ക്. അപ്പം അങ്ങനെ പോയതിൻ്റെ പേര് പിന്നെ ഇത് അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഈ ചോട്ടിൽ ചൂടടിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നേരെ തൊണ്ടങ്ങടുക്കി കൊടുത്തിട്ട് മണ്ണും വാരിയിട്ട് അതിന് ശേഷം ഈ വർഷം അതിലും വലിയ വേനലായിരുന്നിട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇതിനൊരു പ്രശ്നം വന്നില്ല. തൊണ്ടിട്ട് കൊടുത്തോണ്ടേ കുറേ വിറകെല്ലാം കിടക്കുവാ വെട്ടിയെടുക്കാൻ വേണ്ടി, സമയം കിട്ടിയില്ല. ഇനിയും എത്രയും പെട്ടെന്ന് വെട്ടിയെടുക്കണം, അല്ലെ മഴയായി കഴിഞ്ഞാൽ ഇതെല്ലാം പോവും. ദന്തപ്പാലയാണ്, ദന്തപ്പാല. ഇത് നമ്മൾ കുറേ തവണ ഇവിടെ കൊണ്ടുവച്ച് നോക്കിയായിരുന്നു പല പ്രാവശ്യം, എന്നിട്ടൊന്നും കിളുത്തില്ല. പിന്നെ ഒരു പ്രാവശ്യം ഇളങ്കാട് ഒരിടത്ത് പോയപ്പം കുറേ 5-8 10 തൈ കൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം 2-3 എണ്ണം കിളുത്ത് റെഡിയായി വന്നിട്ടുണ്ട്.
കുമ്പി പോലെ. അപ്പ വെക്കപ്പേ.
ആ വെക്കാം.
അടങ്ങിയിരുന്നാൽ മാത്രമേ ഞാൻ വെക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ഒന്ന് തരാമോ?
ഒറ്റ ഉറക്കമോ, അങ്ങോട്ട് സുഖമായിട്ടുള്ള ഉറക്കമാണ്. ചേട്ടൻ ഞാൻ വിളിയിലുണ്ട്. അല്ല, വെള്ളമുണ്ട്. ആ ശരി. വീണോ നോക്കാം കേട്ടോ. ആ ശരി.
അടിപൊളി. അതെ, ജയമോട് കഴിക്കാൻ പറയാം.
ജയമ്മ കഴിച്ച്, നീ കഴിച്ചോ?
മതിയോ?
ഉം.